ഓക്കെ, ഇന്ന് നിങ്ങൾ എന്തായാലും വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി തരണം. ഇദ്ദേഹം ഒരു അടിപൊളി കുക്കാണ്. അപ്പോൾ ഒരു ഞങ്ങളുടെ ഒരു മത്സരം ഉണ്ടായിരുന്നു. മത്സരം ഒരു ഷോയ്ക്കകത്ത് പല പല ടീംസൊക്കെ ആയിട്ടുള്ള മിക്കവാറും വിൻ ചെയ്യുക ഇദ്ദേഹത്തിൻ്റെ ടീമായിരിക്കും ഇല്ലേ?
അതെ, ആ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് എനിക്കാണ്.
ഏറ്റവും കൂടുതൽ ഫസ്റ്റ് കിട്ടി. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പാചകിക്കും, ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു സിമ്പിൾ ഒരു കരിമീൻ പൊള്ളിച്ചത്.
ഓ
ഓക്കെ, അപ്പം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ കരിമീൻ പൊള്ളിച്ചുണ്ടാക്കാനാണ്. ആദ്യം തന്നെ പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, ലേശം ഉലുവ, ജസ്റ്റ് എണ്ണ ചൂടായി. അതിനോടൊപ്പം തന്നെ ഒരു സൈഡിൽ കുറച്ച്.
ഷെഫേ, ഇതിന് മുമ്പ് ഇടയ്ക്കൊരു സംഭവം പറയട്ടെ, ഒരു സർപ്രൈസ് തരാം.
യെസ്, പറഞ്ഞോളൂ. എന്ത് പറഞ്ഞു? ആ, പിന്നാര്?
ഒന്നുമില്ല, ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല വന്ന, ഷെഫിനെ കാണാൻ ഒരാൾ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്.
അതാരാണ്? ആണോ?
ഷെഫ് ഇതുവരെ കണ്ടിട്ടില്ല.
പറയൂ, ആരാണത്?
എൻ്റെ ഉമ്മ തന്നെ.
അയ്യോ ഉമ്മ, എനിക്ക് വിളിക്കൂ, ഉമ്മയെ വിളിക്കൂ.
അപ്പോൾ ഉമ്മ ഇങ്ങോട്ട്, ഉമ്മ, ഞാൻ പറയുന്നത് ഒരു ഷോ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഓടി വന്നതാണ്.
ഉമ്മ നമസ്കാരം. നമ്മുടെ നാട്ടുകാരാണ്. ദേ ഇങ്ങനെ ഒരു ഗായകൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ്. അവരുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനായിട്ട് വിളിച്ചു വരുത്തിയാണ് ഇവിടെ. അപ്പോൾ എന്തായാലും ഉമ്മയും കൂടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. He's really hard working ഒരു പേഴ്സൺ. പാട്ടുള്ളപ്പം പാട്ടിന് വേണ്ടിയിട്ട്, അല്ലാത്തപ്പം എന്ത് ജോലിയും ചെയ്യണം, ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇടയ്ക്ക് ഇങ്ങനെ എനിക്കൊക്കെ മെസ്സേജൊക്കെ വരും, ഇദ്ദേഹം ചെയ്യാത്ത ജോലികളോ അല്ലെങ്കിൽ അതിനൊരു മടിയൊന്നും ഇല്ലാതെ. അത് കഴിഞ്ഞ് പാട്ടാണെങ്കിൽ വൈകുന്നേരം 7 മണിക്ക് എല്ലാം ഒഴിവാക്കി. ഏത്
ശരിക്കും ഞാൻ ഇപ്പം എനിക്ക് ഏറ്റവും എളുപ്പമുള്ള ജോലിയാണ് ചെയ്യുന്നത്. കാര്യം ഇപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഓട്ടോ ഓടിക്കുകയാണ്.
ഇപ്പോൾ ഓട്ടോ ഓടിക്കുകയാണ്.
ആണ്, കൊല്ലത്ത് തന്നെ, ടൗണിൽ തന്നെ.
എവിടെയാണ് ഇതെങ്ങനെയാണ് ഒരു റിയാലിറ്റി ഷോയിൽ വന്നത്? അതിന് മുമ്പ് ഭയങ്കര ട്രെയിൻഡ് ആയിട്ടൊരു പാട്ടുകാരനായിട്ടാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അത്?
അല്ല,
എങ്ങനെയാണ് ഇമ്രാൻ്റെ ഒരു
ട്രെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂസിക് ഇപ്പോഴും പഠിച്ചിട്ടില്ല.
ഇപ്പോഴും പഠിച്ചു?
പാട്ട് കേൾക്കുന്നു, പാടാൻ പറ്റുന്ന പാട്ടാണെങ്കിലും ഞാൻ പാടും ഉറപ്പായിട്ടും.
അപ്പോൾ എനിക്ക് ഉമ്മയെടുത്ത് ചോദിക്കാനുള്ള, ഉമ്മ എങ്ങനെ ഈ ചെറുപ്പം മുതലേ ഇമ്രാൻ പാട്ടൊക്കെ പാടി വരുന്ന ഒരാളാണോ, അല്ലെങ്കിൽ ഭയങ്കര എങ്ങനെ ഈ ഒരു ആദ്യത്തെ ഷോ വരുന്നു, ഉമ്മയ്ക്കുണ്ടായ സന്തോഷം എങ്ങനെയായിരുന്നു ചെറുപ്പത്തിലും?
നമ്മളെ എപ്പോഴും ഇങ്ങനെ ടോയ്ലറ്റ് കയറുമ്പോഴൊക്കെ ഈ പാട്ട് പാടും. അപ്പോൾ വാപ്പായ്ക്ക് വലിയ ഉദ്യോഗസ്ഥനാക്കണം അങ്ങനെ ഇങ്ങനെ.
ആ ഒക്കെ ആഗ്രഹമായിരുന്നു
ഞാൻ യേശുദാസിനെ പോലൊരു പാട്ടുകാരനാവുന്ന കൊച്ചിലേ മുതൽ ഇങ്ങനെ പറയും.
ആണോ?
അത്രയൊന്നും ആയില്ലെങ്കിലും അതെ, അല്ല അത്രയും വലിയ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കുറച്ചെങ്കിലും ആയി.
അതുണ്ടാവും അല്ലേ? ഇപ്പൊ ഈ പാട്ട് അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഓട്ടോ ഓടിക്കുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ ഒരു 5 വർഷമായിട്ട്, അപ്പോൾ അത് എന്താണ് അങ്ങനെ ഒരു തീരുമാനം?
ഓട്ടോ ഇപ്പം ഞാൻ അഞ്ച് വർഷം കഴിഞ്ഞു. അല്ല, അതാകുമ്പോൾ എനിക്ക് പ്രോഗ്രാം ഇപ്പോൾ എല്ലാം എപ്പോഴും ഇല്ല. ഇപ്പോൾ സീസൺ ആകുമ്പോൾ മാത്രം പ്രോഗ്രാം ഉണ്ടാവുള്ളൂ.
അതെ,
അല്ലാത്തപ്പോൾ മാസത്തിൽ ഒന്ന് 3 2 3 പ്രോഗ്രാം അങ്ങനെയൊക്കെ വരുള്ളൂ.
ഓട്ടോ ആകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ നിർത്തിയിട്ട് വരാം.
അപ്പം അതെ, ആ വീട്ടിൽ ഇട്ടിട്ട് പോകാൻ സുഖമായിട്ട് പ്രോഗ്രാം, ആരും ചോദിക്കേണ്ട ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, ലീവ് ചോദിക്കേണ്ട
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓട്ടോയിൽ തന്നെ പോവും,
ഒന്നും വേണ്ട.
ഓട്ടോ ഓട്ടോ അവിടെ അടുത്ത
ഓട്ടോയിലല്ല ഗാനം വിളിക്കണം അടുത്തല്ല, ഇവിടെ kerala എല്ലൊക്കെ ഒന്നുമില്ല, ഓട്ടോയിൽ തന്നെ വരുന്നത്.
ഓട്ടോയിൽ തന്നെ വരും, സ്വന്തം വാഹനമായിട്ട്.
ഓട്ടോയിൽ പോകും. ട്രിവാൻഡ്രത്തല്ല പോവാ.
അതിനിടെ 2 ട്രിപ്പ് കൂടെ ഒക്കെ എടുക്കുവോ?
അതില്ല അതില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ അനിയനൊക്കെ ആയിരിക്കും കൂടെ വരുന്നത്.
അതില്ല.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഓടിച്ച് എവിടെ ആയാലും പ്രോഗ്രാം.
ആ, ഓടിച്ചിങ്ങ് വരും.
കരിമീനല്ലേ പക്ഷേ പറഞ്ഞ കരിമീൻ്റെ എന്താ സംഭവം?
അതെ, കരിമീൻ. അയ്യോ, എൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ റെസിപ്പി പറഞ്ഞല്ല.
ആ അത് പറഞ്ഞില്ല, അതല്ലേ ഞാൻ ആലോചിക്കുന്നത്.
നമ്മൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ലേശ ഉലുവ, അതിനുശേഷം കടുകിട്ടു, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞ് മാത്രമാണ്. ഇത് വേണമെങ്കിൽ സവാളയൊക്കെ ഇടാം, ചെറിയ ഉള്ളി ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഈ മസാല ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ ഫിഷിനെ ഒന്ന് ഇലയ്ക്കകത്ത് തന്നെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കും. അപ്പോൾ പാനിനകത്ത് ഫിഷ് ഗ്രില്ല് മറിനേറ്റ് ചെയ്തു. സാധാരണ മീൻ കരിമീൻ എടുക്കുക.
ആ ആ
ഇത് ഏത് മീൻ വെച്ചെടുക്കാം. കരിമീൻ വെച്ചാകുമ്പോൾ കരിമീൻ പൊള്ളിച്ചെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ആൾക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ്. കരിമീൻ ഇങ്ങനെ വെട്ടി വൃത്തിയാക്കി അതിൻ്റെ സ്കിന്നൊക്കെ മാറ്റി വരഞ്ഞ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും നാരങ്ങ നീരോടെ ചേർത്തൊന്ന് മറിന്.
ഇതെല്ലാം കേട്ട് തോന്നുന്നില്ല, ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നു.
അത് വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഇനി മസാല ഇങ്ങനെ ചെറിയ ഉള്ളിയായിട്ട് ഇട്ടു. ഇനി അതിലേക്ക് നമ്മുടെ സ്പൈസ് ആഡ് ചെയ്യാണ്. കൂടുതലൊന്നുമില്ല, ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി തക്കാളിയൊക്കെ ഇട്ട് ഈ മസാല റെഡി ആയി. ഇതിനകത്ത് വാളംപുളിയാണ്. ചിലയിടത്ത് നാരങ്ങ നീരൊഴിക്കും, ചിലടത്ത് കുടംപുളി ഇടും, ചിലടത്ത് മാങ്ങയിട്ടും പൊള്ളിച്ചുണ്ടാക്കും. പലതരത്തിലുള്ള നമ്മുടെ ഇഷ്ടപ്പെട്ട പുളി ചേർക്കാം. നമ്മൾ കൊല്ലംകാരൊക്കെ ആകുമ്പോൾ അവിടെ വാളംപുളിയാണ് ഇഷ്ടം.
വാളംപുളി, വാളംപുളി അല്ല, ഞാനങ്ങനെ വാളംപുളി മാങ്ങ രണ്ടും യൂസ് ചെയ്യാറുണ്ട്.
രണ്ട് യൂസ് ചെയ്യാറുണ്ട് അല്ലേ?
എനിക്ക് ഉമ്മയുടെ മീൻകറി മെയിനായിട്ട് ഇഷ്ടം.
ഏറ്റവും ഇഷ്ടം എന്ത് തരം മീൻകറിയാ?
ആ, ഏറ്റവും ഇഷ്ടം
തേങ്ങ അരച്ചാണോ അതോ മുളകിട്ടത്?
തേങ്ങ അരച്ച മീൻകറിയല്ല, മറ്റേ മുളക് പുളി ആ മുളക് ഇട്ട്.
ഉമ്മയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം ഇമ്രാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ? ഇപ്പൊ ഇത്രയും
ഇപ്പോൾ കുറേയായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്
ഇവിടെ ഉണ്ടാക്കും, നല്ല കറി ഉണ്ടാക്കും, മീൻ
ആണോ? അന്ന് നമ്മളൊക്കെ ഉണ്ടാക്കി ചിക്കൻ കറി പ്രൈസ് കിട്ടിയതോ?
ചിക്കൻ കറി. ആ, ചിക്കൻ കറിയും ചപ്പാത്തി. അല്ല, കറികൾ എനിക്ക് അത്യാവശ്യം ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെയൊക്കെ ഉള്ള വെക്കാനറിയാം.
വെക്കാനറിയാമല്ലേ?
പക്ഷേ
ഇതേ ഫിഷ് നമ്മളിങ്ങനെ ഇലക്കകത്തിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്.
ഇത്രയും പൊള്ളിച്ചെടുക്കാൻ എത്ര സമയം വേണ്ടി വരും? ഒരു സാധാരണ മീനൊന്ന് ഫ്രൈ ആയിട്ട് വരാനാണ്.
3 മിനിറ്റ്സ്. ഇതേ ഒരു സൈഡിൽ ഇലയിലിട്ട് പൊള്ളിച്ച് കാരണം ഈ സൈഡിൽ കറക്റ്റാണ്, തൊലി പോവാണ്ട് ഇങ്ങനെ കിട്ടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓ
ഇനിയിപ്പോൾ അടുത്ത സൈഡിലൂടെ ഗ്രില്ല് ചെയ്തിട്ട് ഈ മസാലയിലേക്ക് ആഡ് ചെയ്യാണ്. നമ്മൾ അതിനകത്ത് തക്കാളി ചേർത്തു. ആ ഉള്ളി മസാലയും സ്പൈസസ് ഒക്കെ ഒന്ന് റോസ്റ്റ് ആയതിനു ശേഷം തക്കാളി ആഡ് ചെയ്തു.
ഓ അതെ അതെ.
ഇനി ഒരല്പം വാളംപുളി, പുളിക്ക് ഒരു കുറച്ച് ശേഷം നല്ല കട്ടിയുള്ള വാളംപുളി ഇങ്ങനെ ഒരു അല്പം ഇട്ടു. ഉമ്മ എന്തെങ്കിലുമൊക്കെ പാട്ട് പാടാൻ അല്ലെ ഇങ്ങനെ പാടണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസോ കാര്യങ്ങളോ അതൊക്കെ ഉണ്ടോ? അതെങ്ങനെയാണ്?
ഉമ്മ കാരണം തന്നെ ഞാൻ ഈ പാട്ട് പാടി തുടങ്ങി. ഈ പറഞ്ഞായിരുന്നല്ലോ പണ്ട് കൊച്ചിലെ പാടുന്ന കാര്യം.
ആണോ? ആ
പണ്ട് ടേപ്പ് റെക്കോർഡറിൽ പാട്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്യും, കാസറ്റ് ഇട്ട് റെക്കോർഡ് ചെയ്യും, എന്നെ കൊണ്ട് പാടിപ്പിക്കും.
ആ
അപ്പം അങ്ങനെയാണ് ഞാൻ പറഞ്ഞ ആൾക്ക് മറ്റേ വ്യക്തി കേട്ടത്.
മറ്റേ വ്യക്തി കേട്ടത്.
വീട്ടിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ പുള്ളി പാസ് ചെയ്തപ്പോൾ കേട്ടു പാട്ട് പാടുന്നത്. അവിടെ നിന്നാണ് പിന്നെ തുടങ്ങിയത് മൊത്തം.
ദേ ഇപ്പം വീണ്ടും നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വാളംപുളിയൊക്കെ ചേർത്ത് അതിൻ്റെ പൊള്ളിച്ചതിൻ്റെ റോസ്റ്റായി. ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് ഒന്നാക്കാനായിട്ട് ഒരല്പം തേങ്ങാപ്പാൽ.
അതുപോലെ ഉമ്മയുടെ കാര്യം പറയുമ്പോൾ വേറെ എൻ്റെ വാപ്പായും.
ആ
അല്ല, വാപ്പ കാരണമാണ് ശരിക്കും ഞാൻ സ്റ്റാർ സിംഗറിൽ ഇന്നായത്.
ആണ്.
കാരണം വാപ്പ പറഞ്ഞു ഇന്ന ഒരു പാട്ട് പാടി നീ പാടണം, പാടിയാലേ ഇത് ശരിയാവുള്ളൂ, ഫസ്റ്റ് അത് തന്നെ പാടണം.
സംഗീതല്ലേ പഠിപ്പ്.
ആ പാട്ടിലേക്ക് വരാനുള്ള കാരണം നമ്മുടെ ഒരു കീബോർഡിസ്റ്റ് ഉണ്ട്, ഇപ്പം ഉമ്മ പറഞ്ഞു സംഗീതനൻ.
ആ
സംഗീതനെ പറഞ്ഞാൽ ഈ പാട്ട് പഠിക്ക്.
ആ
അപ്പോൾ ഞാൻ പാട്ട് പഠിച്ച് ഗാനമേളയ്ക്ക് പാടുന്ന സമയത്ത് സ്റ്റാർ സിംഗറിൽ പോകാൻ അവസരം കിട്ടുന്നത്. അപ്പോൾ അവിടെ ചെന്ന് വാപ്പ പറഞ്ഞാൽ ഈ പാട്ട് തന്നെ നീ പാടിയാൽ മതി.
ആ
നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ കീർത്തി ചക്രല്ല ഖുദാ സേ മന്നത്ത് ഹൈ മേരി ലോട്ടാ ദേ ജന്നത്ത് വോ മേരി വോ അമൻ വോ ചമൻ കാ നസാരാ.
ഏത് പാട്ടായിരുന്നു?
അപ്പോൾ ആ ഒരു പാട്ട് ആ ഒരു ഫ്ലോറിൽ പാടിയതാണ് ഞാൻ ഇന്ന എന്നുള്ള ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു.
ഇന്നായത്
ഇപ്പോഴും ഗാനമേളയ്ക്ക് ചെന്നാലും എന്താ ആ പാട്ട് പാടാതെ വിടിയിപ്പിക്കില്ല ഒരിക്കലും.
ആ പാട്ട് എപ്പോഴും.
എവിടെ ചെന്ന് കഴിഞ്ഞാലും അത് പാടിപ്പിച്ചിരിക്കും.
നമ്മുടെ കരിമീൻ അങ്ങനെ രണ്ട് സൈഡും ഗ്രില്ലായിട്ടുണ്ട്. ഈ മസാലയിലേക്ക് ഇനി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. യെസ്. ഇനിയിപ്പോൾ നമ്മൾ ആ മസാലയിൽ ഇത് ഒരു സൈഡിൽ ആ മസാലയിലായി. ഇനി ഇതിനെ ഇലക്കകത്തോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഫിഷിനകത്ത് ഓൾറെഡി ഇതേ ആ ഒരു സോസിനകത്ത് ഒരു സൈഡ് സെറ്റായി. ഇനി തിരിച്ചിടുമ്പം എന്നിട്ട് ഇതിനെ ഇലയിലൊന്ന് പാക്ക് ചെയ്തു പാനിനകത്തിട്ട് 2 മിനിറ്റ് ഗ്രില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഫിഷ് സെറ്റാവും.
വീണ്ടും ആ ഇപ്പം ഈ പറഞ്ഞ കണക്ക് അത്ര ആ പാട്ട് അത്രയും ഫേമസ് ആണ്. ഏതാണ് സീനിയേഴ്സിലെ സോങ്. പക്ഷെ അറിയില്ല ആർക്കും.
സീനിയേഴ്സിലെ സോങ്.
ഞാൻ പാടി എല്ലായിടത്തും ചെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പാടിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്.
ഓക്കെ.
കാരണം അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അതിൽ അനുരാധ ചേച്ചി പാടി ഫസ്റ്റ് പാടിയിരിക്കുന്ന പല്ലവി ഫുള്ള്, അത് ജാസി ചേട്ടൻ്റെ കുറവ്. അപ്പോൾ ഇവർ രണ്ടുപേരും വോയിസ് ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്.
അതെ
ഇത് കഴിഞ്ഞിട്ട് അനുപല്ലവിയിൽ എൻ്റെ വോയിസ് വരുന്നത്, അപ്പോൾ ആർക്കത് മനസ്സിലാവുന്നില്ല.
അതെ, പെട്ടെന്ന് മനസ്സിലാവില്ല, അതാണ്.
ഷെഫിൻ്റെ ഒരു കാര്യം ഞാൻ ഞെട്ടിപ്പോയത്, നമ്മൾ ഷെഫിനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കണ്ടിട്ട് അറിയില്ല ഷെഫ് എന്താണെന്നുള്ള അറിയില്ല.
ആ
പക്ഷേ വന്ന ആദ്യം എന്നെ കാണുമ്പോൾ ഷെഫിൻ്റെ അടുത്ത് വന്നിട്ട് അണ്ണാ അടിപൊളി പാട്ടാന്ന്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഷെഫിനെ ഒരാളെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് അണ്ണാന്ന് വിളിക്കുന്നത്. അപ്പം ഞാൻ തിരിച്ച് അണ്ണാ thanks അണ്ണാ. ഓർമ്മ വേണ്ടത്
ഓർമ്മയുണ്ട് ഇവിടെ വെച്ചിട്ട്. കാരണം അങ്ങനെ ആ ഒരു കുട്ടിക്കലവറ ഭയങ്കര രസകരമായിട്ട് ഒത്തിരി പാട്ടും ഒരുപാട് കുക്കിങ്ങും comedy.
ശരിക്കും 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 സത്യം പറയല്ലേ, എനിക്ക് ഷെഫ് അന്ന് ആ തന്ന ആ 3 ഫസ്റ്റാണ്.
ആ
പിന്നെ ആ വീട്ടിൽ അതിനുശേഷം ഞാൻ തകർക്ക് വെച്ചു സത്യം.
വീട്ടിൽ പോയിട്ടല്ലേ?
പിന്നെ കുക്കിങ്ങിലേക്ക് ഞാനങ്ങ് ഇറങ്ങി മൊത്തത്തിൽ.
ഓക്കെ. ആ നമ്മുടെ ഫിഷ് ഓൾറെഡി നല്ല ഗ്രില്ലായിട്ട് വരുന്നുണ്ട് ഇവിടെ. യെസ്, വാഴ.
ആ വാഴകളുടെ മണം ഇങ്ങ് വരുന്നുണ്ട് സത്യം.
ഇത് നമുക്കിനി ആ ഒരു ഫിഷ് ഓപ്പൺ പാനിനകത്ത് തന്നെ നമുക്ക് അത് ചെയ്യാം. ആ ഹോൾ ഫിഷ് ഇത് ആ മസാല ഇരുന്ന് റോസ്റ്റ് ആയതാണ്.
അതെ അതെ.
നല്ല ഇലക്കകത്ത് കൃത്യമായിട്ട് റോസ്റ്റായ ഫിഷാണ്. It's time to taste.
Flowers 9ാം വാർഷിക നിറവിൽ.